Hi friends, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മുടെ വെക്കേഷനിലത്തെ കുട്ടി കുട്ടി വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. വെക്കേഷൻ ആയത് കാരണം കസിൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെയാണ് നമ്മുടെ കുട്ടി കുട്ടി വിശേഷങ്ങൾ. ഇതിലെല്ലാം ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കുറച്ച് കുറച്ച് വീഡിയോസാണ് ഇൻക്ലൂഡ് ചെയ്തിട്ട്. ഏ, ഇത് പൊതിച്ചോറ് കഴിക്കുന്നതാണ്. എനിക്ക് പൊതിച്ചോറ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ പൊതിച്ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിതേ കളിക്കാൻ തുടങ്ങി. അങ്ങനെ കളി കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നപ്പോൾ ദേ അവിടെ ഒരു പൈനാപ്പിൾ ഇരിക്കണത് കണ്ടു. ഞങ്ങൾ അതിന്റെ പകുതി ഉണ്ടായുള്ളത്, ഞങ്ങൾ പകുതി ജ്യൂസ് അടിച്ചതും കൊണ്ട് പകുതി ഉണ്ടായുള്ളൂ. അപ്പം ഞങ്ങൾ പൈനാപ്പിൾ മുറിച്ച് ഉപ്പും മുളകൊക്കെ ഇട്ട് തിന്നു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഹെസയും കൂടി കഴിക്കണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളൊരു challenge video ചെയ്തിട്ട് സ്മൂത്തി വെച്ചിട്ട്. ആയിക്കോട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇത് കുടിക്കാൻ പോകണല്ല, ഞങ്ങൾ ഇത് വെച്ചൊരു challenge ചെയ്യാൻ പോവുകയാണ്. ഇത് കുറച്ച് സ്മൂത്ത്, ഇത് മു- നമ്മൾ മൂന്ന് സ്മൂത്തി എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ഈ ഒരു സ്മൂത്തി ഫസ്റ്റ് ആരാ കുടിച്ചു കഴിയണേന്നാണ് കേട്ടോ നമ്മുടെ challenge. അപ്പോൾ നമ്മൾ
അപ്പൊ ഒരു സൗണ്ട് കേൾക്കുമല്ലോ കുടിച്ച് കഴിയുമ്പോ. ആ സൗണ്ട് ഒക്കെ മനസ്സിലാവുമ്പോ ആള് ജയിക്കും. കൊള്ളാം കേട്ടാ. ഏതാ? നിക്ക് നിക്ക് നിക്ക്. Three two one start.
ഏ, തീർന്ന്.
ഇതിലിപ്പോഴും ബാക്കിയുണ്ട്. കഴിച്ച തോറ്റ്. ഹെൽത്ത് തുടങ്ങി പോലും ഉണ്ടായില്ല. അവള് പിന്നെ കഴിച്ചോളാണ്.
അപ്പൊ രണ്ടുപേരും കൊണ്ടായിപ്പോയി.
ഇപ്പൊ തീർന്നു, ഇപ്പൊ തീർന്നു.
അപ്പൊ ഗൈസ്, ഇത് നമ്മൾ കുടിച്ച് തീർത്തതാണ്. അപ്പൊ ഇനി നമ്മൾ ഇത് ഒറ്റ ചവിട്ടിൽ പൊട്ടിക്കണം, അതാണ് challenge.
Three two one start.
ഇങ്ങനെ ഇതിന്റെ അവസ്ഥ ഇങ്ങനെയാണ്. ഇങ്ങനെയാണ്. ആരാ സൗണ്ട് ആയിരുന്നു, പക്ഷെ നമ്മള് ചെയ്ത സക്സസ് ആയില്ല.
എങ്ങനെയായിരുന്നത്? നമ്മുടെ ഹെൽത്ത് ചെയ്യാൻ പോവുകയാണ്. Three two
Three two one start.
One start. ശക്തിയില്ല guys, ശക്തിയില്ല.
ഞാൻ ചെയ്യാം. മല്ലിക മല്ലിക മാറിയോ. Three two one.
ഓ, ഇനി പറ്റും.
അപ്പോൾ ഇത് നമ്മ ഹോം ടൂർ വീഡിയോ എടുക്കുന്നതാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണണേ. അപ്പോൾ ദേ ഇത് നമ്മുടെ പേർഷ്യൻ ക്യാറ്റാണ്. രണ്ട് കുഞ്ഞു പൂച്ചകളുണ്ട്. രണ്ട് വലിയതും രണ്ട് പൂച്ചകളും രണ്ട് കുഞ്ഞിതും ഉണ്ട്. നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ, പേർഷ്യൻ ക്യാറ്റാ. അപ്പോൾ ദേ ഹെസമോള് ദേ ഇവിടെ മണ്ണിലൊക്കെ കളിക്കുന്നുണ്ട്. മണ്ണും കൊണ്ടൊരു കേക്കൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഹെസാക്ക് ഒരു പ്ലേറ്റും സ്പൂണും കിട്ടിയാൽ അത് മതി, അതും കൊണ്ട് കളിച്ചുകൊണ്ടിരുന്നോളൂ. ഇതാണ് ട്ടോ എൻ്റെ വാപ്പിയുടെ പച്ചക്കറിത്തോട്ടം. പച്ചക്കറിത്തോട്ടം എന്ന് പറയാനൊന്നുമില്ല, ചെറിയ ചെറിയ പച്ചക്കറികൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളവിടെ ചെന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുത്തിട്ടോ. രാത്രി ആയപ്പോഴത്തേക്കും ദേ ഇവിടെ പപ്പാനിയൊക്കെ വന്നു, രണ്ട് മൂന്ന് പപ്പാനിയൊക്കെ വന്നു. നല്ല രസമായിരുന്നു. നമുക്ക് ചോക്ലേറ്റ്സ് ഒക്കെ തന്നു. ഗൈസ്, നമ്മൾ ആദ്യം ട്രൈ ചെയ്യാൻ പോകുന്നതാണ് ഈ ഒരു മിഠായി.
എത്ര ഉണ്ടെന്ന് നോക്കുന്നു.
One one four three four five six seven ten eleven eleven
Ten eleven eleven candy ആണ്. അത് നമ്മളെ ഷോർട്സ് ഉള്ള പോലത്തെ ഇതാണ് അതിൻ്റെ ഉള്ളിൽ ഉള്ളത്.
നമുക്ക് പൊട്ടിച്ചിട്ട് നോക്കാം.
ഇത് പൊട്ടിച്ച് നോക്ക്.
പൊട്ടിച്ചിട്ട് ഞങ്ങൾ അൽമിന്തി പറഞ്ഞ കൊടുക്കും.
മിഠായി.
ഗൈസ്, അൽമി വരുന്നുണ്ട്. കഴിച്ചു നോക്കാം.
Three two one.
ഉം. കൊള്ളാം. മറ്റേ ടേസ്റ്റും.
അപ്പോൾ ദേ നമ്മളിവിടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നതാണ്. നമ്മുടെ കൂടെ ദേ ഹെസായും കൂടിയിട്ടുണ്ട്. ഞങ്ങൾ കാണിക്കുന്ന പോലെ എന്താണ് കാണിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഗൈസ്, നമ്മുടെ ടി വിയിൽ ആവേശം മൂവി ഉണ്ട്, നമുക്കത് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ദേ പുളിങ്കുരു വിളിക്കുകയാണ്.
അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പുളിങ്കുരു.
ഡാൻസ് കഴിഞ്ഞു. എനിക്ക് കിട്ടിയത് ഇത്രയാണ്. നമുക്ക് എണ്ണി നോക്കാം.
എന്റെ കയ്യിലേക്ക് അറിയുമെന്ന് ഇട്ടെന്ന്.
ഗൈസ്, എനിക്ക് അഞ്ചെണ്ണം കിട്ടി.
എനിക്ക് കയ്യിലേക്ക് അറിയുന്നു ഇട്ടെന്ന്.
നമ്മൾക്ക് ഇത്രയും പുളിങ്കുരുണ്ട്.
എന്റെ ഹെസാന്റെ ഹെസാന്റെ ഹെസാന്റെ.
അമ്മച്ചി.
എല്ലായിടത്തോട്ടും പിന്നെ പെട്ടിടായിരുന്നു.
ഞാനും.
ഞാൻ തേർഡ് കളിക്കാം. ഞാൻ തേർഡ് കളിക്കാം കേട്ടാ.
അപ്പോൾ ഗൈസ്, വെക്കേഷൻ ബ്ലോഗ് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും വീണ്ടും കാണാം. ബൈ.